ഫോട്ടോ എടുത്തിട്ട് അയച്ചതും ഓളെ വോയിസും ഒക്കെ ഉണ്ട് ആ മൊബൈലിൽ.
ഈ ബിലാലിന് ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഈ കാരണം ഈ കൗമാരക്കാരായ 19 വയസ്സുള്ള പെൺകുട്ടികൾ ഈ ഒരു റീൽസിൽ കാണുന്ന ലൈഫ് പോലെ അനുഭവിക്കാന്ന് കരുതുകയാണ്.
ഒരാളുമായി ഇഷ്ടപ്പെട്ട് +2 പഠിക്കുന്ന ടൈമിൽ അവന് ഡ്രഗും അതിൻ്റെയൊക്കെ കാര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവളായിട്ട് ഒഴിവാക്കാൻ നോക്കി. ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ അവന് ഇവരെടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ ഇവന് ഇൻസ്റ്റയിലിട്ട് ഭയങ്കര വൈറലാക്കി ഭയങ്കര ബുദ്ധിമുട്ടാക്കി കൊണ്ടിരുന്നു ഇവളെ. അവനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഒപ്പം കൂടിയിട്ട് ഇവളെ പാട്ടിലാക്കി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കാസർകോട് നിന്ന് റന ഫാത്തിമ എന്നാണോ rahana fathima ആണോ അറിഞ്ഞൂടാ, rahana fathima 19 വയസ്സുള്ള ഒരു പെൺകുട്ടി, സുന്ദരിയായ ഒരു പെൺകുട്ടി, പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്ന ഒരു കുട്ടി, സോഷ്യൽ ഇൻസ്റ്റയിൽ ഭയങ്കര സജീവമായിരുന്ന ഒരു കുട്ടിയാണ്. ഒരു ദിവസം ഉമ്മയോടൊപ്പം കടന്നുറങ്ങിയ ഈ rahana fathima എന്ന ഈ 19-കാരി അവരെ ഫ്ലാറ്റിൽ നേരെ ഉമ്മ കഴിഞ്ഞ ഞായറാഴ്ച ദിവസം ഉറങ്ങി എണീറ്റോക്കുമ്പോൾ മോളെ കാണാനില്ല. അപ്പുറത്തെ റൂമിൽ ചെന്ന് നോക്കുമ്പോണ്ട് ഈ പെൺകുട്ടി ജീവനൊടുക്കിയ നിലയിൽ. ഇവളുടെ ഫോണൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ പുലർച്ചെ 3, 3:30 വരെയും ബിലാൽ എന്ന പേരുള്ള ഒരു യുവാവുമായിട്ട് ചാറ്റ് ചെയ്തതിൻ്റെയും അവൻ ഫോണ് ബ്ലോക്ക് ചെയ്തതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ട് അവസാനം ഇവള് ഒരു ഷാള് ഇങ്ങനെ തൂക്കിയിട്ട് ഞാൻ ലൈഫ് അവസാനിപ്പിക്കാൻ പോവാണ്, നീ എൻ്റെ ഫോൺ എടുക്ക്, ഇങ്ങനെ പലജാതി ചാറ്റുകളൊക്കെ ഉണ്ട്. ഈ ഒരു പെൺകുട്ടിയുടെ ലൈഫ് ഇല്ലാതായത് ഇൻസ്റ്റ വഴിയായുള്ള പ്രണയങ്ങളും മറ്റു കാര്യങ്ങളുമാണ് നമുക്ക് തീർത്തുകൂട്ടി പറയാം. ഈ ഒരു എന്താ പറയുക, rahana fathima എന്ന് പേരുള്ള പെൺകുട്ടി +1നോ +2നോ പഠിക്കുമ്പോഴാണ് അജാസ് എന്ന് പേരുള്ള ഒരു വീടിനടുത്തുള്ള ഒരാളുമായിട്ട് ഇൻസ്റ്റ വഴി പ്രണയത്തിലാവുന്നത്. ആ ഒരു പ്രണയത്തിൽ അവളുടെ കുറെ ഫോട്ടോസുകളൊക്കെ ഉപയോഗിക്കുകയും മറ്റൊക്കെ ചെയ്ത് ഇവർ കേസ് കൊടുത്തിട്ട് അവൻ പോക്സോ പ്രകാരം കുറച്ചു കാലം ജയിലിലായിരുന്നു. പിന്നെ ഈ പെൺകുട്ടി ബിലാൽ എന്ന് പേരുള്ള മറ്റൊരാളുമായിട്ട് ബന്ധത്തിലായി. ഈ ബിലാലിന് ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഈ കാരണം ഈ കൗമാരക്കാരായ 19 വയസ്സുള്ള പെൺകുട്ടികൾ ഈ ഒരു റീൽസിൽ കാണുന്ന ലൈഫ് പോലെ അനുഭവിക്കാന്ന് കരുതുകയാണ്. ഇവരൊക്കെ ഉള്ളതൊരു ഭ്രമലോകത്താണ്, എന്താ പറയുക, ഒരു സ്വപ്നലോകത്താണ്. അങ്ങനെ ഈ ബിലാലുമായുള്ള സൗഹൃദം പിന്നെ ബിലാല് കൈയൊഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരാൾ വരുന്നുണ്ട്. ആ ആൾ ആരാണെന്ന് അറിയില്ല. ഏതായാലും ഇൻസ്റ്റ വഴിയുള്ള പ്രണയത്തിൽ നഷ്ടപ്പെട്ടത് രഹന ഫാത്തിമയുടെ ജീവനാണ്. മറിയം, അതേപോലെ മറിയം ബദറുദ്ദീൻ ദമ്പതികളുടെ മകളാണ് 19-കാരിയായ ഈ ഒരു രഹന അല്ലെങ്കിൽ rahana fathima എന്ന് പേരുള്ള കാസർഗോഡുള്ള ഈ സംഭവം കാസർഗോഡാണ്. കാസർഗോഡുള്ള ഈ പെൺകുട്ടിയുടെ ലൈഫ് ഒന്ന് ചിന്തിച്ചു നോക്കുക. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മുടെ പെൺകുട്ടികൾ ഇൻസ്റ്റ ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് മോശമായതൊന്നുമല്ല. പക്ഷേ പെൺകുട്ടികൾക്ക് നല്ല അവയർനെസ് കൊടുക്കുക. ഏതെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന പെൺകുട്ടികളെ, നിങ്ങളിപ്പോ ഇപ്പൊ ഞാനും ഇൻസ്റ്റയിലുള്ള ഒരാൾ തന്നെയാണ്. ഈ ഫോളോവേഴ്സ് കുറവുള്ളൂ എന്നുള്ളൂ, ഒരു 18K followers നമുക്കുള്ളൂ. പക്ഷേ നമ്മൾ ഇൻസ്റ്റയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതിന് വേണ്ടിയിട്ടാവാ. അതിൽ കുറെ ഫണ്ണിയായ വീഡിയോസും കാര്യങ്ങളും ഇടുന്നവരുണ്ട്, കാണാൻ സൗകര്യമുള്ളവരുണ്ട്. പക്ഷെ അതുവഴി വരുന്ന ബന്ധങ്ങൾ നിങ്ങൾ 2 തവണ ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കുക. വല്ലോരോടും ബന്ധം ഉണ്ടാകുമ്പോൾ തന്നെ ഫോട്ടോ കൊടുക്കാനും ഓരോ കൂടെ കറങ്ങാനും നമ്മുടെ എല്ലാ ലൈഫൊക്കെ നഷ്ടപ്പെടുത്താനും അതിനുവേണ്ടി ആവരുത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളെ പ്രണയിച്ചോൻക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളത് മക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയാത്തൊരു കാലാണ് ഈ 10, 12, 10 വയസ്സ് മുതൽ ഈ 19 വയസ്സ് വരെ. ആ സമയത്ത് രക്ഷിതാക്കൾ നിങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ അത് നേരെയാവാനാണ്. പക്ഷേ ഒരിക്കലും അത് യാഥാർത്ഥ്യമാവുന്നില്ല. ഈ ഒരു രഹന ഫാത്തിമയുടെ സഹോദരി ബുഷറ പറയുന്ന ഈ വാക്കുകൾ നമ്മൾ നമ്മുടെ മക്കൾക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്കുക, നാളെ നമ്മുടെ മക്കൾക്കും ഈ ഗതി വരാതിരിക്കാൻ.
നമസ്കാരം ബുഷ്ര.
നമസ്കാരം.
19 വയസ്സുള്ള രഹന കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപോയിരിക്കുകയാണ്.
അതെ അതെ
കാരണങ്ങളൊക്കെ അവരുടെ വാട്സപ്പിൽ കൃത്യമാണോ അല്ലേ?
അതെ അതെ
വാട്സപ്പിൽ സഞ്ചരിക്കുമ്പോൾ എന്താണ് ഈ മരണം തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്ന് കൃത്യമായി തന്നെ അവൾ പറയാതെ പറയുന്നുണ്ട്.
അതെ അതെ പറയുന്നുണ്ട്.
എന്താണ് ഈ രഹന എവിടെയാണ് പഠിച്ചിരുന്നത്?
നമ്മൾ മുട്ടം കുനിൽ സ്കൂൾ 10 വരെ അത് അവിടെ പഠിച്ചു.
മുട്ടം കുനിൽ സ്കൂൾ. ആ
പിന്നെ 2 വർഷം +1 +2 കാസർഗോഡ്.
ആ ആ ആരിക്കാടിയാണ് സ്വദേശം അല്ലേ?
അതെ അതെ.
ആരിക്കാട്. ഉപ്പ ബദറുദ്ദീൻ, ഉമ്മ ഗൾഫിലാണ്.
ഗൾഫിൽ. ആ,
ഉമ്മ മറിയമ്മ.
മറിയമ്മ.
മറിയമ്മ. ബുഷറ അതല്ല പേര്?
അതെ, ബുഷ്റ.
ബുഷറ. ഇവളിങ്ങനെ പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നോ?
മിടുക്കിയായിരുന്നു,
അപ്പോൾ +2 കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു.
തയ്യാറെടുപ്പായിരുന്നു.
ആ ആ ആ ഇജാസ്.
അതിനിടയിൽ ഒരാളുമായി ഇഷ്ടപ്പെട്ട്, നിജാസ് എന്ന് പറയുന്ന നിജാസ്, അവനുമായിട്ട് ഇഷ്ടപ്പെട്ട് +2 പഠിക്കുന്ന ടൈമിൽ.
ആ
എന്നിട്ട് അവന് ഡ്രഗും അതിൻ്റെയൊക്കെ കാര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവളായിട്ട് ഒഴിവാക്കാൻ നോക്കി. ഒഴിവാക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇവരെടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ ഇവന് ഇൻസ്റ്റയിലിട്ട് ഭയങ്കര വൈറലാക്കി ഭയങ്കര ബുദ്ധിമുട്ടാക്കി കൊണ്ടിരുന്നു ഇവളെ.
ഉം ഉം
അതിൻ്റെ തന്നെ മനോവിഷത്തിലുണ്ടായിരുന്നു. അതിന് പോലീസ് സ്റ്റേഷനിൽ പോയി കേസൊക്കെ കൊടുത്തു. കുമ്പള പോലീസ് സ്റ്റേഷനിൽ അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല ആ കേസ്. എന്നിട്ട് DYSP Sudhakaran സാറിൻ്റെ അടുത്ത് പോയിട്ട് ഡയറക്റ്റ് ഞങ്ങൾ കേസ് കൊടുത്തിട്ട് അതിലാണ് കുറച്ചും കൂടി ഇതാക്കിയത്.
ഉം
അതും പിന്നെ അവനെ 14 ദിവസം റിമാൻഡിലിട്ടായിരുന്നു.
ഉം
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ടാമത് അടുക്കയിലുള്ള ഒരാളുമായി ഇവള് ബന്ധത്തിലായി.
ഉം ഉം
അവനുമായിട്ട് നല്ലോണം ബന്ധമുണ്ടെന്ന് നാട്ടുകാരൊക്കെ കണ്ടവരൊക്കെ പറയുന്നുണ്ട്.
ആ
ആ,
ഇത് ഞാൻ ചോദിക്കട്ടെ, ഇവള് മിടുക്കിയായിരുന്നു, പഠിക്കാൻ മിടുക്കിയായിരുന്നു എന്ന് ഇവരുടെ കൂട്ടുകാരിയോടൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലായി.
അതെ അതെ,
എങ്ങനെയാണ് ഈ ഒരു അബദ്ധത്തിൽപ്പെട്ട് പോകുന്നത്? instagram?
ഇൻസ്റ്റയിലാണ്.
ഇൻസ്റ്റയിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അതെ അതെ അതെ. ആ
ഈ ആദ്യം പ്രണയിച്ച ആ ഇജാസ് വന്ന ചെറുപ്പക്കാരൻ, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല ആദ്യം.
ആദ്യം മനസ്സിലായിരുന്നില്ല.
മനസ്സിലായപ്പോൾ അവൾ ഒഴിവാക്കാൻ ശ്രമിച്ചു.
ഒഴിവാക്കാൻ ശ്രമിച്ചു. ആ, ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ അവന് ഇവരെടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെ ഇൻസ്റ്റയിലിട്ട് വൈറലാക്കി.
ആ, വൈറലാക്കി
അതെ, അതിന് ഒരു നാല് കേസ് 5 കേസ് എന്തോ ഉണ്ട് പോലീസ് സ്റ്റേഷനിൽ, കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇജാസിന്.
ഇജാസിന്. ഈ ഇൻസ്റ്റയിൽ പെൺകുട്ടികൾ പരസ്പരം ബന്ധപ്പെടുമ്പോൾ ഈ കേസിൻ്റെ കാര്യമൊന്നും അവർക്ക് അറിയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അവർ അവരുടെ ആ ഒരു റീൽസ് കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണ്.
അതെ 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 അതെയാണ്. അതെ അതെ,
ഇത് കഴിഞ്ഞ് പെൺകുട്ടി വീട്ടിലായിരുന്നു അല്ല?
വീട്ടിലായിരുന്നു വീട്ടിലായിരുന്നു.
ഇതിൻ്റെ ഒരു, അതായത് പഠിക്കാൻ ആ സമയത്ത് താല്പര്യം കുറയാൻ കാരണം ഈ പ്രണയവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ.
ആ, പ്രണയവുമായി ബന്ധപ്പെട്ടാണ്. അതെ അതെ അതെ, വിഷയം തന്നെയായിരുന്നു. ആ, ഡിഗ്രിക്ക് ചേരാനല്ലേ, വേറെ എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കാൻ, ആ ടീച്ചേഴ്സ് ട്രെയിനിങ്ങാ, ലാബിലാ, അങ്ങനെയൊക്കെ പോകാൻ താല്പര്യമുണ്ടായിരുന്നു,
ആ, ഇപ്പൊ ഡിഗ്രിക്ക് ചേരാൻ നിൽക്കുമായിരുന്നു അവളല്ലേ? ആ ആ ആ തുടർ പഠനത്തിന് സാധ്യത ഉണ്ടായിരുന്നു, അതിനിടയിലാണ് മറ്റൊരു ഈ ഇജാസിനും ഈ മറ്റൊരാളാരാണ്?
സാധ്യത ഉണ്ടായിരുന്നു. ആളുമായി മറ്റൊരാൾ അടുക്കയിലെ ഒരാളാണ്,
അടുക്ക, ഈ കാസർഗോഡ് അടുക്ക സ്വദേശി.
അടുക്ക സ്വദേശി.
പേരെന്താണെന്നറിയോ? പറഞ്ഞോളൂ, കുഴപ്പമില്ല. ബിലാൽ എന്നാണോ?
അതെ അതെ, പ്രണയത്തിൽ.
ബിലാലുമായിട്ട് പ്രണയത്തിലായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ബിലാലുമായിട്ട്? ഇതും instagram തന്നെയാണോ?
അല്ലല്ല, അത് instagram അല്ല, അത് നമ്മൾ നാട്ടുകാരനാണ്, ഇവിടെ തന്നെ ഇതേ നാട്ടുകാരനാണ്.
പിന്നെ ആ ആ
അപ്പോൾ ഇജാസിൻ്റെ വിഷയം വന്നപ്പോൾ അവനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഒപ്പം കൂടിയിട്ട് ഇവളെ പാട്ടിലേക്കായിരുന്നു.
ആ ആ അവിടെയാണ് ഞാൻ ചോദിച്ചത്. അതായത് ഇജാസിന്റെ വിഷയം ഒന്ന് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഒന്നിച്ചു കൂടിയ ആളാണ് ഈ പറയുന്ന ബിലാൽ.
ആ പറഞ്ഞിട്ട് ഒന്നിച്ചു കൂടി. അതെ, ബിലാൽ. അതെ
ബിലാൽ പിന്നെ ഇവളെ
അതെ, അകരുവാക്കി.
കരുവാക്കി.
അതെ,
പിന്നെ ബിലാലിന്റെ ഒരു പ്രയാസത്തിൽ ഇവള് പെട്ടു.
പെട്ടു. ആ,
അതെത്ര വർഷമായി ഇപ്പോൾ ബിലാലുമായി? ഒരു വർഷമല്ലോ, ഒരു 5-6 മാസമല്ലോ, ഒരു വർഷത്തിന് താഴെ.
ഇല്ല, ഒരു 10-11 മാസം താഴെ.
അപ്പൊ ഇത് ഇവിടെ മാത്രമല്ല, ഇപ്പൊ ഇന്നലെ ഇടുക്കി നെടുങ്കണ്ടത്ത് ഒരു പെൺകുട്ടി, 17 വയസ്സുള്ള ഒരു പെൺകുട്ടി ആഷിക്കുമായി പ്രണയത്തിലാണ്. ആഷിക്ക് പ്രണയിക്കുന്ന പെൺകുട്ടി ഒരു ഹിന്ദു പെൺകുട്ടിയാണ്. പ്രണയിച്ചിട്ട് എവിടെ വിളിച്ചാലും വരാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ആമ്പിള്ളേരെ എത്തിക്കും. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ആഷിക്കും ആഷിക്കിന്റെ 3 സുഹൃത്തുക്കളും കൂടി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞുള്ള സമയത്താണ്, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്, മദ്യപിച്ചിട്ട് ഫ്രണ്ടിന്റെ ഫോണിൽ നിന്ന് ഇവളെ, ഈ ഒരു പെൺകുട്ടീനെ ഫോൺ ചെയ്ത് വരുത്താണ്. പെൺകുട്ടി ഞാൻ വരില്ല, അപ്പൊ ഇന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഈ ഇങ്ങോട്ട് വരണം എന്നാണ്, സ്നേഹം ഉണ്ടെങ്കിൽ ഈ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവളെ അവിടെ വിട്ട് സെക്സ് ചെയ്തു. ലൈംഗികമായി ഉപയോഗപ്പെടുത്തിയിട്ട് അത് വീഡിയോയിലെടുത്തു. അവൾക്ക് മദ്യവും കൊടുത്തു. ആഘോഷിക്ക് ബലം, ആ കുടിച്ചോ കുടിച്ചോ എന്ന് പറഞ്ഞ് കുടിപ്പിച്ച് ഒക്കെ കഴിഞ്ഞ് ഈ പെൺകുട്ടിനെ വീട്ടിൽ കൊണ്ടാക്കി.
ഈ പെൺകുട്ടി ഇറങ്ങി വന്നത് ഇവനെ വിശ്വസിച്ചിട്ട് അവരുടെ മുന്നിലിട്ടിട്ട് ഇതൊക്കെ ചെയ്തിട്ട് അതിന്റെ വീഡിയോയും പകർത്തി എല്ലാം നഷ്ടപ്പെട്ടു. ഇനി താൻ ജീവിക്കണില്ല എന്ന് കരുതി ആകെ മനസ്സ് മരവിച്ച് നിൽക്കുമ്പോൾ വീട്ടുകാർക്ക് സംശയമായി. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൗൺസിൽ നടത്തിയപ്പോഴാണ് ലൈംഗിക പീഡനം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഇപ്പൊ ഈ 3 പേരും ജയിലിലാണ്. ഇവരൊക്കെ പിടിച്ചു. അപ്പൊ അവരെ കൂടുതൽ അന്വേഷണം, ഇവര് ഇവിടെ നാട് വിടാൻ പോകുമ്പോഴേക്കാണ് പോലീസ് പിടിച്ചത്. അപ്പൊ ഇത്രയേ ഉള്ളൂ മക്കളെ, ഇൻസ്റ്റ വഴിയുള്ള പ്രണയമാണ് ഞാൻ ഈ പറഞ്ഞത്. ലൈഫ് മുഴുവൻ ഇൻസ്റ്റ ആണ്. പ്രാർത്ഥന സദസ്സുകൾ വരെ ഇൻസ്റ്റ ഉണ്ട്. അപ്പൊ ഈ ഒരു ലൈഫില് നമ്മുടെ മക്കളെ നമ്മളൊന്ന് കെയർ ചെയ്യുമ്പോൾ അതൊരു നിയന്ത്രണമായിട്ട് കാണണ്ട. ഞാനൊരു അവയർനെസ് ആയിട്ട് പറഞ്ഞതാ. ആ പാവം നമ്മൾ പറഞ്ഞ കാസർഗോഡത്തെ rahana fathima ജീവനൊടുക്കിയത് ഈ പ്രണയബന്ധങ്ങളിൽ പിന്മാറാൻ കഴിയാത്തതിന്റെ മനോവിഷമങ്ങളും ഇപ്പൊ അത് കേസാണ്. കോഴിക്കോട് ജില്ലയിലുള്ള ആളുകളാണ് ഈ പറഞ്ഞ യുവാക്കളൊക്കെ. ഇനി കേസായാൽ എന്താ, അവർക്ക് ആ പെൺകുട്ടിയെ തിരിച്ചു കിട്ടുമോ? പാതിരാത്രിയിലൊക്കെ വരെ നിങ്ങൾ ഉമ്മയും ഉമ്മാനൊക്കെ പുതപ്പിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഹലോ ഹലോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ ലൈഫാണ്. ഒന്ന് ഞാൻ പറയും, ഈ പെൺകുട്ടിയുടെ ഈ ഒരു കാസർഗോഡുകാരിയുടെ പെൺകുട്ടിയുടെ ഉപ്പ സൗദിയിലാണ് കുറെ വർഷങ്ങളായിട്ട് വാടക ഫ്ലാറ്റിലാണ് ഇവര് താമസിക്കുന്നത്. മക്കൾക്ക് നിങ്ങൾ വലുതാകുമ്പോഴേക്ക് ഫോണ് മേടിച്ചു കൊടുക്കല്ലേ? ഫോണും ബൈക്കും, ആൺപിള്ളേർക്ക് പ്രായപൂർത്തിയാകുമ്പോഴേക്ക് ബൈക്ക്, പെൺകുട്ടികൾക്ക് നേരം പുലരുമ്പോഴേക്ക് ഫോൺ, ഇത് രണ്ടും ഉണ്ടാക്കുന്നത് ആ കുടുംബത്തിന്റെ സന്തോഷം. നിങ്ങൾ എന്നെ ഒരു പിന്തിരിപ്പെന്ന് വിളിച്ച് ആക്ഷേപിച്ചാലും പ്രശ്നമൊന്നുമില്ല, സത്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് ചോദ്യം ചോദിച്ചിരുന്നു, അൽഫ് ലൈല വ ലൈല എന്ന് പറയുന്ന കഥയുടെ മലയാളം 1001 രാവുകൾ. ഞാൻ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, സാധാരണ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമില്ല, എത്ര പേർക്ക് ആൻസർ കിട്ടുന്നറിയാം? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്നുള്ള ബൃഹത്തായൊരു നോവലുണ്ട് മലയാളത്തിൽ. ആ നോവൽ എഴുതിയ നോവലിസ്റ്റിന്റെ പേരാണ് ഞാൻ ചോദിക്കുന്നത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്നാണ് നോവലിന്റെ പേര്. അത് എനിക്ക് ഇഷ്ടപ്പെട്ട നോവലാണ്. നിങ്ങൾ എത്ര പേര് വായിച്ചെന്ന് എനിക്കറിയില്ല. അത് എഴുതിയ നോവലിസ്റ്റിന്റെ പേരാണ് കമന്റായി ഉത്തരമായിട്ട് എഴുതേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.